അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥനയെ പറ്റിയുള്ള ധ്യാനത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുക. പ്രാർത്ഥന കഴിഞ്ഞാൽ ഒരു വിസ്മയമുണ്ടാകും. പ്രാർത്ഥന നമ്മളെ ഒരു അനുഗ്രഹത്തിലേക്ക്, പ്രാർത്ഥന നമ്മളെ ഒരു വിസ്മയത്തിലേക്ക് നയിക്കും. ആ സമയം വെറുതെ സമയം കളയലല്ലേ ഈ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്. ആ സമയത്ത് ഇന്ന് പുസ്തകം വായിച്ച അത്രയും ഗുണമുണ്ട്, അല്ലെങ്കിൽ ജോലി ചെയ്ത് അത്രയും ഗുണമുണ്ടാകും. ഇത് പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞ് പള്ളിക്കറി ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടോ? ദൈവമക്കളെ, ശാരീരികമായിട്ട് പ്രവർത്തിക്കുമ്പം ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ ആത്മീയമായിട്ട് പ്രവർത്തിച്ചാൽ അതിലധികം ഗുണമുണ്ടാകും. ഇതാ ഇന്ന് ഈശോ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ എന്താ സംഭവിച്ചത് നമുക്ക് നോക്കാം. അവൻ അവരോടുകൂടി ഇറങ്ങി സമതലത്തിലേക്ക് വന്നു നിന്നു. ജീവിതത്തിൻ്റെ താഴ്വാരങ്ങളിൽ നിൽക്കാൻ ഒരുവനെ ബലപ്പെടുത്തുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാത്തവരെല്ലാം തളർന്നു പോകും കേട്ടോ. പ്രാർത്ഥിക്കാത്തവരെല്ലാം വീണു പോകും. പ്രാർത്ഥിക്കാത്തവരൊക്കെ നിരാശപ്പെട്ടു പോകും. സമതലത്തിൽ വന്നു നിൽക്കാൻ ബൈബിളിൻ്റെ ഭാഷയിൽ സമതലം അത്ര ഗുണമുള്ളൊരു പ്രദേശമൊന്നുമല്ല. ബൈബിളിൻ്റെ ഭാഷയിൽ മലമുകൾ തന്നെയാണ് ഗുണമുള്ള സ്ഥലം. സമതലം അത് ദാരിദ്ര്യത്തിൻ്റെ ഇടമാണ്, അത് പാപത്തിൻ്റെ ഇടമാണ്, തിന്മകളുടെ ഇടമാണ്, തകർച്ചകളുടെ ഇടമാണ്, ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ ഇടമാണ്. അവിടെ വന്ന് ഒരു ദൈവ പൈതലും ജീവിക്കണമെങ്കിൽ അവന് പ്രാർത്ഥന വേണം. പൗരോഹിത്യം നൽകുമ്പോൾ എവിടെ പട്ടം കൊടുത്താലും നിങ്ങൾ പോയിന്ന് കേട്ടോ, അതിനകത്ത് ഒരു കൊച്ചു വാക്യമെങ്കിലും പിതാവ് പറഞ്ഞിരിക്കുന്നു, നീ പ്രാർത്ഥിക്കണം മകനെ. ഈ യാമ പ്രാർത്ഥനകളെ പറ്റി ഉപദേശം തരുമ്പം എന്തു പറഞ്ഞാലും ശരി, എന്തു പറഞ്ഞാലും ശരി, ഇക്കാര്യം പറയാതെ വിടത്തില്ല. പ്രാർത്ഥനയുടെ ഉപദേശം, പ്രാർത്ഥിക്കുന്നവരാകുക എപ്പോഴും. ഈശോ പറഞ്ഞു നിരന്തരം പ്രാർത്ഥിക്കുക എന്നൊക്കെ നമ്മൾ എന്നിട്ട് ഈശോ പ്രാർത്ഥിക്കാൻ പോലും പഠിപ്പിച്ചു കൊടുക്കുക. ഈശോ കൃത്യമായിട്ട് ചെയ്യാൻ പഠിപ്പിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് പ്രാർത്ഥിക്കാൻ, രണ്ട് കാല് കഴുകാനോ, മൂന്ന് കുർബാന ചൊല്ലാനും പഠിപ്പിച്ചെന്ന് വെച്ചോ. കൃത്യമായിട്ട് ഈശോ പഠിപ്പിച്ചു കൊടുത്ത മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രചരണം. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നത് ഈ ഒരു അനുഭവത്തിലേക്കാണ്. നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിയും നിനക്ക് അതിജീവിക്കാൻ പറ്റും. ഏത് തകർച്ചകളിലൂടെ നിനക്ക് കടന്നു പോകാൻ പറ്റും. ഏത് സമതലത്തിലും നിനക്ക് വന്നു നിൽക്കാൻ പറ്റും. അവൻ്റെ വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി യൂദയ, ജെറൂസലേം എന്നിവിടങ്ങളിൽ നിന്നും ടയർ, സീദോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വന്ന വലിയ ജനസമൂഹവും അവിടെ ഒരുമിച്ച് കൂടി.
ഈശോ പബ്ലിസിറ്റി കൊടുത്തായിരുന്നോ ആ മലയുടെ മുകളിൽ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്? ഇറങ്ങി താഴെ വരുമ്പോൾ ഈശോ പോലൊരു വിസ്മയം കാണുക. സകല യഹൂദരും വന്ന് നിൽക്കുക, വിജാതിയിൽ ഉൾപ്പെടെയുള്ളവരൊന്ന് വലിയൊരു ജനക്കൂട്ടം മലയുടെ താഴ്വാരത്തിൽ നിൽക്കുക. നീ പ്രാർത്ഥിക്കുന്ന മലയുടെ താഴ്വാരത്തിൽ ദൈവം ഒരുക്കൊരു വിസ്മയമുണ്ട് കുഞ്ഞെ. ഇതാ തിരുവചനം വീണ്ടും നമുക്ക് വായിക്കാം. അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു. ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ യാത്രകൾ ഞങ്ങളെ വിസ്മയിപ്പിക്കുക. മലമുകളിലെ ദിവസങ്ങളോളം രാപകലില്ലാതെ പ്രാർത്ഥിച്ച കർത്താവ് താഴേക്കിറങ്ങി വരുമ്പോൾ താഴ്വാരങ്ങളിലും ദൈവം വിസ്മയം ഒരുക്കിയിട്ടുണ്ടെന്ന്, ദുഃഖങ്ങളിലും വേദനകളിലും പോലും കർത്താവ് അനുഗ്രഹം ഒരുക്കിയിരിക്കുന്നത് കാണണമെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരുന്നല്ലോ കർത്താവെ. പ്രാർത്ഥിച്ചിറങ്ങി വരുന്നവൻ അനേകർക്ക് അനുഗ്രഹമാകുമെന്നും അങ്ങ് ഓർമ്മിപ്പിക്കുകയാണല്ലോ. ഒരപ്പനോ അമ്മയോ ഒക്കെ പ്രാർത്ഥിച്ച കുടുംബത്തിന് മുഴുവൻ അനുഗ്രഹമുണ്ടാകുമെന്ന്, ഒരു വൈദികനോ ഒരു സമർപ്പിതനോ സമർപ്പിതയോ പ്രാർത്ഥിച്ച എത്രായിരം പേരാണ് അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നതെന്ന്. ദൈവമേ, പ്രാർത്ഥന എന്നുള്ളത് ഇഷ്ടമുള്ളത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാനുള്ളതല്ല, നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പ്രാർത്ഥനയെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കണമേ. വിശുദ്ധകരം നീട്ടണമേ, പ്രാർത്ഥനാ വരങ്ങൾ നൽകണമേ, അഭിഷേകങ്ങൾ നൽകണമേ, രോഗശാന്തികൾ നൽകണമേ, വിടുതലുകൾ നൽകണമേ, അനുഗ്രഹങ്ങൾ നൽകണമേ, വിജയം നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.